ഹലോ ഗായ്സ് ഒടുവിൽ ആ സത്യം ഞാൻ തുറന്ന് പറയുകയാണ് എങ്ങനെ എന്റെ പേജ് നഷ്ടപ്പെട്ടു കഴിഞ്ഞ ആഴ്ച എന്റെ ഫേസ്ബുക്ക് പേജ് ആരോ ഹാക്ക് ചെയ്തിരുന്നു പിറ്റേ ദിവസം തന്നെ എനിക്ക് ടീം അത് റിക്കവർ ചെയ്ത് തരുകയും ചെയ്തു ഞാൻ ഈ ടൂ ഫാക്ടർ ഓതന്റിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നിട്ടും എന്റെ പേജ് പോയപ്പോൾ അതെനിക്ക് ഒരു അത്ഭുതമായിരുന്നു അതെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഈ നടൻ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ട് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് വിശദമായി ഒരു വീഡിയോയിലൂടെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് പേജിൽ അത്യാവശ്യം വ്യൂവേഴ്സ് ഉള്ളവർ വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു വീഡിയോ ആണ് എങ്ങനെയാണ് ഫേസ്ബുക്കിനുള്ളിലെ പുതിയ ചതിക്കുഴികൾ എന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ ഉപകരിക്കും കാര്യം പലരും ഹാക്കർമാരുടെ ചതിക്കുഴികളിൽ ചെന്നപ്പെട്ട സ്വന്തം പേജുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് അങ്ങനെയുള്ള ചതിക്കുഴികളിൽ നിന്ന് രക്ഷപ്പെടാൻ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളെ സഹായിക്കും ഹലോ ഗായ്സ് ഒടുവിലാ സത്യം ഞാൻ പറയുകയാണ് കഴിഞ്ഞ ആഴ്ച എൻ്റെ ഫേസ്ബുക്ക് പേജ് ആരോ ഹാക്ക് ചെയ്തിരുന്നു പിറ്റേ ദിവസം തന്നെ എനിക്ക് ഫേസ്ബുക്ക് ടീം അത് റിക്കവർ ചെയ്ത് തരുകയും ചെയ്തു ഞാൻ ഈ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നിട്ടും എൻ്റെ പേജ് പോയപ്പോൾ അതെനി അത്ഭുതമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സൂരജ് എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിൻ്റെ പേജും പോയി എന്ന് എന്നെ വിളിച്ചു അപ്പോൾ ഒരുപാട് പേര് ഇത് എങ്ങനെയാണ് പോയതെന്നും എങ്ങനെയാണ് തിരിച്ചു കിട്ടിയെന്നൊക്കെ പറഞ്ഞ സംശയം ചോദിച്ചാൽ എനിക്ക് മെസ്സേജും കോളുകളൊക്കെ വരുന്നുണ്ട് അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ വേറെ ഒന്നുമല്ല ഞാൻ വിഷുവിൻ്റെ അന്ന് എൻ്റെ ഫാമിലിയുടെ കൂടെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു അതിൽ നന്ദന സിനിമയിലെ പാട്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായി രണ്ടു ദിവസം കഴിഞ്ഞ് ഫേസ്ബുക്കിൽ നിന്ന് എനിക്കൊരു നോട്ടിഫിക്കേഷൻ വരികയാണ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വയലേറ്റഡ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എൻ്റെ പ്രൊഫൈൽ റെസ്ട്രിക്റ്റ് ആവും ഇരുപത്തിയാല് മണിക്കൂറിനുള്ളിൽ റിവ്യൂ ചെയ്തില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ആറേഴ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാൻ ഞാനത് എന്താണെന്ന് നോക്കി കാരണം ഈ സോങ്ങ് ആഡ് ചെയ്തുകൊണ്ട് കോപ്പിറൈറ്റ് ആണ് വന്നതെന്നാണ് ഞാൻ വിചാരിച്ചത് പക്ഷെ അത് നോക്കുകയും പക്ഷെ അതൊന്നും കംപ്ലീറ്റ് ആയില്ല അപ്പം ഞാൻ വിചാരിച്ചത് എന്ന് വിചാരിച്ചു അതായിരുന്നു ഹാക്കേഴ്സ് അയച്ച ലിങ്ക് എന്നാണ് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ സൗത്ത് ഇന്ത്യ ഇന്ത്യൻ ഇൻചാർജായിട്ടുള്ള ജിനു ചേട്ടൻ എന്നോട് പറഞ്ഞത് അപ്പൊ ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നാലും നിങ്ങളും അത് നോക്കാൻ പോകേണ്ട കാര്യമില്ല ഫേസ്ബുക്ക് ടീം അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ അയക്കില്ല അപ്പൊ അഥവാ എന്നിട്ട് നമ്മൾ നോക്കാൻ പോയാൽ കുതാഹവാ അപ്പോ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ ആദ്യം ചെയ്ത വീഡിയോ കുറെ ട്രോളൊക്കെ വന്നു കണ്ടിട്ട് ക്ലാരിഫിക്കേഷൻ വേണ്ടിട്ട് ചെയ്താണെന്ന് ആരും പറയരുത് എന്റെ ആയിരത്തോളം ഫ്രണ്ട്സ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത് തെറ്റുള്ളിൽ ക്ഷമിക്കുക താങ്ക്സ് അറിയാവുന്ന പല സുഹൃത്തുക്കൾക്ക് സംഭവിച്ചിട്ടുള്ളതാണ് ഇത് അബദ്ധത്തിൽ ഒരിക്കൽ തലനാറിക്ക് രക്ഷപ്പെട്ടു പോയ അനുഭവം എനിക്കുമുണ്ട് അപ്പോൾ ഫേസ്ബുക്ക് കൈകാര്യം ചെയ്യുന്നവർ ഒരു പേജ് അത്യാവശ്യം റീച്ചിലെത്തി കഴിഞ്ഞാൽ പിന്നീട് ആ പേജിനെ തട്ടിയെടുക്കാൻ ഹാക്കർമാർ തക്കം പാർട്ടിരിക്കുകയാണെന്ന് എല്ലാവരും തിരിച്ചറിയണം ഒരു ചെറിയ ജാഗ്രത കുറവ് മതി നമ്മുടെ പേജ് തന്നെ ഹാക്കർമാർ പൊക്കിക്കൊണ്ട് പോകും പിന്നീട് കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ ഒരു കാര്യവുമില്ല കിട്ടിയാ കിട്ടി അതാണ് അവസ്ഥ അതുകൊണ്ട് ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷനിൽ വരുന്ന ചില സ്പാം മെസ്സേജുകളുണ്ട് ും ഫേസ്ബുക്ക് നേരിട്ട് അയക്കത്തില്ല ഫേസ്ബുക്ക് എന്ന പേരിൽ ഹാക്കർമാർ തന്നെ അയച്ചു തരുന്ന ലിങ്കുണ്ട് അതിൽ ഒരു കാരണവശാലും നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത് ക്ലിക്ക് ചെയ്താൽ വിഷ്ണു പറയും പോലെ കഥാഹുവ അപ്പോ ജാഗ്രത